നിപ രോഗലക്ഷണങ്ങളുള്ള പത്ത് പേരുടെ സാമ്പിൾ എടുത്തു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചിരിക്കുന്നത്. ഇത് കോഴിക്കോട് ലാബിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു. അതേസമയം നിപ ബാധിച്ച് മരിച്ച ഇരുപത്തിനാല് വയസ്സുകാരന്റെ contact list mobile tower location കേന്ദ്രീകരിച്ച് തയ്യാറാക്കിയിട്ടുമുണ്ട്. ബംഗളൂരുവിൽ നിന്ന് എത്തിയ ശേഷം ഇയാൾ എവിടെയെല്ലാം പോയി എന്ന വിവരവും ആരോഗ്യവകുപ്പ് ശേഖരിക്കുകയാണ്. അരുൺ അമർനാഥാണ് വിവരങ്ങളുമായി. അരുൺ, ഈ ഓണ ദിവസങ്ങളിൽ നമ്മളെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു നിപ രോഗസ്ഥിരീകരണം വീണ്ടും ഉണ്ടായിരിക്കുന്നു, അത് Malappuram ത്ത് ആവർത്തിച്ച് ഉണ്ടാകുന്നു എന്ന വാർത്ത. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടിയാണല്ലോ ഇപ്പോൾ നമ്മൾ നേരത്തെ പ്രേക്ഷകരോട് പറഞ്ഞത്. എന്തൊക്കെ കാര്യങ്ങൾ വേഗത്തിൽ തർക്കം നടക്കുന്നുണ്ട്?
അതെ രതീഷ്, കൃത്യമായ നിരീക്ഷണമാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ വേണ്ടത്. അത്തരത്തിൽ കൃത്യമായി നിരീക്ഷിച്ച് രോഗലക്ഷണമുള്ളവരെ ഐസൊലേറ്റ് ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നൊരു ലക്ഷ്യത്തിലാണ് ആരോഗ്യവകുപ്പുള്ളത്. യുവാവുമായി ബന്ധപ്പെട്ടവരുടെ സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് ഇന്നലെ തന്നെ പുറത്തുവിട്ടിരുന്നു. പ്രാഥമിക സമ്പർക്ക പട്ടികയിൽ നൂറ്റി എൺപത്തിയൊന്ന് പേരാണ് ഉള്ളത്. ഇതിൽ ലക്ഷണമുള്ള പത്ത് പേരുടെ സാമ്പിളുകളാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. മഞ്ചേരിയിൽ നിന്നാണ് സ്രവമെടുത്തത്. കോഴിക്കോട്ടെ ലാബിലാണ് പരിശോധിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി ഈ ഫലം പുറത്തു വരും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മുൻകരുതൽ നടപടികൾ നമുക്ക് വേണം. കൃത്യമായ ഒരു സർവേ ഇന്ന് നടത്തിയിരുന്നു. ഈ പനിയുള്ളവരെ, രോഗലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്താൻ ഒരു Fever Survey ഈ വാർഡിന് സമീപത്തുള്ള മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ആരോഗ്യവകുപ്പ് ഒരു ഭാഗത്ത് ഊർജിതമായി തന്നെ നടത്തുന്നു. നേരത്തെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തുപോലെ തന്നെ Malappuram ത്ത് വീണ്ടും രണ്ട് മാസത്തിനിടെ രോഗബാധ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിന്റെ ഉറവിടം സംബന്ധിച്ച ചോദ്യചിഹ്നങ്ങൾ വീണ്ടും ഉയർന്നു നിൽക്കുകയാണ്. മുന്നത്തെ മുൻപത്തെ കേസുകളിലൊന്നും നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. എവിടെ നിന്നാണ് ഈ രോഗത്തിന്റെ ഉറവിടമെന്ന് നിപ്പയെ സംബന്ധിച്ച് നമുക്കൊരു ഫൈനൽ കൺക്ലൂഷനിൽ എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ഒരു ആശങ്ക അവിടെയുണ്ട്. നിലവിൽ നമുക്ക് വേണ്ടത് കൂടുതൽ പേരിലേക്ക് രോഗമെത്താതെ തടയിടുക, അതിനുവേണ്ട മുന്നൊരുക്കങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും പാലിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ശരി, അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്.